ഏഴ് വർഷമായി ഷാർജയിൽ പ്രവർത്തിക്കുന്ന ഉമ്മുൽ ഖുറ മദ്രസയുടെ രണ്ടാമത് ബ്രാഞ്ച് ഷാർജ മുവൈലയിൽ പ്രവർത്തനം ആരംഭിച്ചു. സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഏഴ് വർഷം മുമ്പ് ഷാർജ മുവൈലയിൽ ഒമ്പത് വിദ്യാർത്ഥികളും ഒരു അധ്യാപകനുമായി തുടക്കം കുറിച്ച സ്ഥാപനമാണ് ഉമ്മുൽ ഖുറ. ഇന്ന് സമസ്തയുടെ സിലബസിൽ തൊള്ളായിരത്തോളം കുട്ടികൾ മദ്രസ പഠനം നടത്തുന്ന ഒരു വലിയ സംവിധാനമായി ഉമ്മുൽ ഖുറ വളർന്നതിന് പിന്നിൽ ഒരുപാട് പേരുടെ കഠിനാധ്വാനവും പ്രയത്നവുമുണ്ട്. മികച്ച പഠന നിലവാരവും സാങ്കേതിക സൗകര്യവും ഒരുക്കി ഷാർജയിലെ നമ്പർ വൺ മദ്രസ സംവിധാനമായി മലയാളി കുടുംബങ്ങൾക്കിടയിൽ ഉമ്മുൽ ഖുറ മാറി. ഇന്ന് ഉമ്മുൽ ഖുറ മദ്രസയുടെ ഒരു പുതിയ ബ്രാഞ്ച് കൂടി മുവൈലയിൽ പ്രവർത്തനം ആരംഭിച്ചു. മാറിയ കാലഘട്ടത്തിൽ ദീനിന്റെ അടിത്തറയിൽ ഒരിഞ്ച് പോലും മാറ്റമില്ലാതെ നൂതനമായ പഠന സംവിധാനങ്ങൾ മദ്രസ പഠനരംഗത്തും കൊണ്ടുവരികയാണെന്ന് ഉദ്ഘാടനം നിർവഹിച്ച സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള തന്റെ മദ്രസ പഠനകാലത്തെക്കുറിച്ചും അദ്ദേഹം അനുസ്മരിച്ചു.
ഇന്ന് ഈ കാലഘട്ടത്തിനോട് അനുയോജ്യമായ നിലക്കുള്ള ഇതിന്റെ പാഠ്യ പദ്ധതികളിൽ അതിന്റെ അധ്യാപന രീതിയിലൊക്കെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അത് ആ നിലക്ക് തന്നെ പോകണം. പക്ഷേ ശരീരത്തിന് അതിൽ യാതൊരു നിലക്കുള്ള ഭേദഗതിയും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പഠിപ്പിക്കപ്പെടുന്നത് പഴയത് തന്നെ, പഠിപ്പിക്കപ്പെടാൻ പുതിയ സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുക. കണ്ണമാലം കുഞ്ഞുമുഹമ്മദ് മുസ്ലിം സമസ്ത മുഫദ്ദിഷായിരുന്ന ഒരാളെന്ന് പിന്നീടായ മുഫദ്ദിഷായി മരിച്ചുപോയി. അള്ളാഹു അദ്ദേഹം പിന്നെ സദറായിരുന്ന കാലഘട്ടത്തിൽ ബാപ്പാനോട് പറഞ്ഞു, ബാപ്പയാണെന്ന് ഞങ്ങളുടെ നാട്ടിലും അതിന്റെ അടുത്ത നാട്ടിലൊക്കെ പ്രസിഡന്റ്, ബാപ്പാനോട് പറഞ്ഞു തങ്ങളെ നമുക്ക് ഡെസ്ക് വേണം കുട്ടികൾക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ബാപ്പ പറഞ്ഞു, ഞങ്ങളൊക്കെ ഓത്തുള്ളി നിലത്തിരുന്ന് നമ്മളൊക്കെ പഠിച്ചതല്ലേ കുട്ടികളെ, ഇപ്പം ഇവിടെ തന്നെ ബെഞ്ച് വേണമെന്ന് പറയുമ്പോൾ തന്നെ ആണ് ഉൾക്കൊള്ളണില്ല. ഏതായാലും ബെഞ്ച് ഇപ്പം ഉണ്ടല്ലോ, ഇനി ഡെസ്ക് നമുക്ക് പിന്നെ പരിഗണിക്കാന്ന് പറഞ്ഞു. ഏതായാലും വാപ്പ അടുത്ത വർഷമായപ്പോഴത്തേനും കമ്മിറ്റിയൊക്കെ വിളിച്ചു ആൾക്കാരോടൊക്കെ പറഞ്ഞ് ഡെസ്കൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ ഡെസ്ക് കൊടുത്തു വെച്ചപ്പോൾ നമ്മൾ വിചാരിച്ചത് എന്താ പറയുക, ചെറിയ കുട്ടികളുണ്ട്, ഉയരില്ലാത്ത കുട്ടികൾ പോലെ ഇരുത്താനാണ് ഈ കാലം പിന്നിലിരുത്താനാണ്. നമുക്ക് ഡെസ്കിന്റെ ഉപയോഗം അറിയില്ല. പിന്നെ സദർ ഉസ്താദ് വിവരിക്കുകയാണ്, ഡെസ്ക് എന്ന് പറഞ്ഞാൽ എന്തിനാണ്, നിങ്ങൾ കാലിന്റെ തുടമ്പലും അല്ലെങ്കിൽ കയ്യിലൊക്കെ വെച്ച് കണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്, അത് വേണ്ട അതിൽ വെച്ച് ചെയ്താൽ. ഇപ്പൊ ഡെസ്ക് എന്നൊക്കെ പോയല്ലോ, ഇപ്പൊ സ്മാർട്ട് ക്ലാസ് വേണമെന്ന് സമസ്തകൾ ജമീയത്തുലമേനെ വരണമെന്ന് കൊണ്ടാ കുട്ടികൾക്ക് ഒന്നും അവരെ അലട്ടാൻ പാടില്ല. ആകെ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. ഈ സമയം മുഴുവൻ ഈ പഠിപ്പിക്കപ്പെടുന്നതിൽ അവരെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടണം.
ഉമ്മുൽ ഖുറയുടെ വളർച്ചയുടെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ ധന്യമുഹൂർത്തത്തിൽ കൃതജ്ഞത അറിയിക്കുന്നതായും തുടർന്നുള്ള പ്രയാണത്തിലും കൂടെയുണ്ടാകണമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ഇപ്പോൾ ഇത് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇൻഷാ അള്ളാ ഏഴ് വർഷം മുമ്പ് മൊബൈലിൽ തുടങ്ങി വെച്ച മദ്രസ ഇപ്പോൾ അതിന്റെ മെയിൻ ബ്രാഞ്ച് ഷാർജയിലെ ജസാത്ത് ഏരിയയിൽ ആണ്. അതിനുശേഷം ഇപ്പോൾ ഇതാ ഷാർജയിലെ മുവൈലയിൽ ഒരുപാട് രക്ഷിതാക്കൾ, പാരൻസ് താമസിക്കുന്ന ഈ ഏരിയയിൽ ബൃഹത്തായി ഇൻഷാ അള്ളാ ഈ മദ്രസ ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഈ മദ്രസക്കും നമ്മുടെ ഈ പ്രസ്ഥാനത്തിനൊക്കെ ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ, ഈ സന്തോഷ നിമിത്തത്തിൽ ഇവിടെ അപേക്ഷിക്കുകയാണ്.
വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു നിമിഷങ്ങളായിരുന്നു ഇവിടെ കഴിഞ്ഞു പോയത്. ആ, നമുക്കൊക്കെ അറിയാം, മതവിദ്യാഭ്യാസം ആ, കിട്ടുന്ന കിട്ടുന്നതിൽ വളരെ പിൻപന്തിയിൽ നിന്നുള്ള ഏരിയ ആയിരുന്നു മുവൈല. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഏരിയയിലെ എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകരായ കുറച്ച് പേര് ആ, മുൻകൈയിട്ടിറങ്ങി ദവാ സെൻറ്ററിൻ്റെയും എസ് കെ എസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ വളരെ കുറച്ച് ആളുകളുടെ പിന്നെ ഒരു സപ്പോർട്ടോടുകൂടി നാഷണൽ പേരിൽ തുടങ്ങിയ ഈ ഒരു സംവിധാനം ജസാത്തിൽ നല്ല രീതിയിൽ ഇപ്പോൾ അതിൻ്റെ ഒരു തൊള്ളായിരത്തോളം കുട്ടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ബ്രാഞ്ച് തുടങ്ങുക എന്നുള്ളത്. അത് അൽഹംദുലില്ലാ ഇന്ന് ആ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി പറയുകയാണ്. ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ആ, പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
റമദാനിന് ശേഷം പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ കുരുന്നുകളെ വരവേൽക്കാൻ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെ വിപുലമായ സംവിധാനത്തോടെ ഉമ്മുൽ ഖുറ അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു. പുതിയ അഡ്മിഷൻ ഹാജർ പട്ടികയിൽ പേര് ചേർത്തുകൊണ്ട് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിച്ചു. News desk, Media Vision.